മലപ്പുറം വഴിക്കടവ് പഞ്ചായത്തിലെ പാലാട്ടിൽ മുപ്പതോളം കുടുംബങ്ങൾ ബി ജെ പിയിൽ ചേർന്നു. കോൺഗ്രസ്, സി പി എം അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ളവരാണ് ബി ജെ പിയിൽ അംഗത്വമെടുത്തത്. അംഗത്വം സ്വീകരിച്ചവർക്ക് സ്വീകരണം നൽകി. ബി ജെ പി സംസ്ഥാന സമിതി അംഗവും നാളികേര വികസന ബോർഡ് വൈസ് ചെയർമാനുമായ കെ നാരായണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന ഉപാധ്യക്ഷൻ അജി തോമസ് ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുന്നുണ്ട്. ശിവദാസ്, ഈ മലപ്പുറം വഴിക്കടവ് പഞ്ചായത്തിൽ പാലാട്ടിൽ മുപ്പതോളം കുടുംബങ്ങൾ ബി ജെ പിയിൽ ചേർന്നല്ലോ, സാഹചര്യം എന്താണ്? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി, ഇന്നലെ രാത്രിയോടെയാണ് വഴിക്കടവ് പഞ്ചായത്ത്, മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ ഉള്ളതാണ് വഴിക്കടവ് പഞ്ചായത്ത്. ഈ വഴിക്കടവ് പഞ്ചായത്തിലെ പാലാട് എന്ന പ്രദേശത്തെ മുപ്പതോളം കുടുംബങ്ങൾ ബി ജെ പിയിൽ ചേർന്നത്. മുപ്പതോളം, ഇതിൽ തന്നെ എൺപത് ശതമാനത്തോളം ക്രിസ്ത്യൻ വിഭാഗത്തിൽ ഉൾപ്പെട്ട ആളുകളാണ്. അതായത് മുപ്പതോളം കുടുംബങ്ങളിൽ നിന്നായി നൂറിലേറെ ആളുകളാണ് ഇത്തരത്തിൽ ബി ജെ പിയിൽ ചേർന്നത്. പ്രധാനമായും നരേന്ദ്രമോദിയുടെ വികസന രാഷ്ട്രീയത്തിനൊപ്പം നിൽക്കുക, അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും അടക്കം നിലവിൽ വഴിക്കടവ് പഞ്ചായത്ത് ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. അവരിൽ നിന്നുള്ള അവഗണനയാണ് ഇവരിൽ ബി ജെ പിയിൽ ചേരാനുള്ള പ്രധാന കാരണം. കാരണം ഇത് വന്യജീവി ശല്യം രൂക്ഷമായി നിൽക്കുന്ന ഒരു മേഖലയാണ്. ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരോ ഒന്നും തന്നെ ഇവരുടെ ഇത്തരം പ്രശ്നങ്ങളിൽ ഇടപെടുന്നില്ല എന്നാണ് പ്രധാനമായും ഇവർ ആരോപിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് വികസന പ്രവർത്തനങ്ങളും ഒന്നും തന്നെ ഈ ഭാഗത്തേക്ക് എത്തുന്നില്ല. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് രാജ്യത്ത് ഉടനീളം വലിയ രീതിയിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്ന നരേന്ദ്രമോദിയുടെ പാർട്ടിയോടൊപ്പം ചേരുക എന്ന തീരുമാനത്തിലേക്ക് ഈ പ്രദേശത്തുള്ള ആളുകൾ എത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വൈകിട്ടാണ് ഇത്തരത്തിൽ മുപ്പതോളം കുടുംബങ്ങൾ ബി ജെ പിയിൽ ചേർന്നതും ഇതിന്റെ ഉദ്ഘാടനം കെ നാരായണൻ മാസ്റ്റർ ആണ് നിർവഹിച്ചത്. ഇനിയും കൂടുതൽ ആളുകൾ ഈ പ്രദേശത്തു നിന്നും ബി ജെ പിയിൽ ചേരാനായി കാത്തു നിൽക്കുന്നുണ്ട് എന്നാണ് ബന്ധപ്പെട്ടവർ പറയുന്നത്. എന്തായാലും ന്യൂനപക്ഷ വിഭാഗത്തിൽ തന്നെയുള്ള നിരവധി ആളുകൾ ഇപ്പോഴും ബി ജെ പിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് മലപ്പുറം ജില്ലയിൽ അടക്കം ഉള്ളത്. ലക്ഷ്മി.